ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Idukkikaran Biju എന്ന പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളക്കരയാകെ വ്യസനിക്കുന്ന, നമ്മളെല്ലാവരും വിഷമിപ്പിക്കുന്ന ഒരു ദിവസമാണ്. കാരണം ശ്രീനിവാസൻ എന്ന അതുല്യ നടൻ, സംവിധായകനായും തിരക്കഥാകൃത്തായും അഭിനേതാവായും സംവിധായകനായും ഒക്കെ പല നിലകളിൽ പ്രവർത്തിച്ച ഒരു അതുല്യ നടൻ്റെ, ആ നടൻ ഇന്ന് നമ്മളോട് കൂടിയില്ല. അപ്പോൾ ഞാൻ ഈ കാലഘട്ടം, അതായത് ശ്രീനിവാസൻ്റെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം രചിച്ച സിനിമകൾ, അദ്ദേഹം അഭിനയിച്ച സിനിമകൾ, അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളിലൂടെ എൻ്റെ ജീവിതത്തെ ഒന്ന് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും അവസാനം വരെ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ജനനം പറയണല്ലോ, ഞാൻ 1971-ലാണ് എൻ്റെ ജനനം. അതുപോലെ തന്നെ ഒരു റിമോട്ട് പ്ലേസിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ തന്നെ ഈ പുതിയ മൂവികളൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും സിറ്റി ഏരിയകളാണല്ലോ, അതായത് ടൗൺ ഏരിയകളിലാണല്ലോ ആദ്യം വരിക എന്നുള്ളത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 1971 ജനം 1981 82 കാലഘട്ടം മുതലാണ് ഞാൻ സിനിമ കാണുവാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് മൂവ് ആകുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയൊക്കെ വരുന്നത് മിക്കവാറും പടങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യകാല പഴയ ആൾക്കാർ അഭിനയിച്ച, അതായത് ശ്രീ സത്യൻ മാഷ്, അതുപോലെ തന്നെ പ്രേം നസീർ, ശങ്കരാടി, ശ്രീ പിന്നെ അടൂർ ഭാസി, ജോസ് പ്രകാശ്, അങ്ങനെ തിക്കുറിശ്ശി സുകുമാരൻ നായർ, അങ്ങനെ ഒരു അവരഭിനയിച്ച പടങ്ങളായിരുന്നു കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷേ അന്നൊന്നും നമ്മളെ സിനിമ എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ നമ്മളെ ഒരു രീതിയിലും നമ്മളെ അങ്ങോട്ട് എന്താ പറയുക, നമ്മളത് കണക്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. കാരണം അന്നത്തെ കഥകളും അന്നത്തെ ആക്ടിങ്ങൊന്നും എന്നെ അത്രയും സ്വാധീനിച്ചിട്ടില്ല. പക്ഷേ 1984, 85, 86 കാലഘട്ടമൊക്കെ എന്ന് പറഞ്ഞാൽ, ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ മൂവികൾ വരാൻ തുടങ്ങി. അപ്പോൾ എന്നാൽ ശ്രീനിവാസൻ്റെ ചിത്രങ്ങളായിരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് ശ്രീനിവാസൻ്റെ പടങ്ങളിലൂടെ മാത്രമാണ്. അപ്പം ഇന്നത്തെ പുതിയ സിനിമകൾ നോക്കുകയാണെങ്കിൽ ഞാനങ്ങനെ അധികം പുതിയ സിനിമകൾ കാണാറില്ല, അതിനെ പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കെന്തോ ഇഷ്ടപ്പെടുന്നില്ല. അതായത് പിന്നെ നമ്മൾ പറയും സാധാരണ നമ്മൾ കാലത്തിനൊത്ത് മാറണമെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മളെ കൊണ്ട് സാധിക്കാറില്ല. അപ്പോൾ ഇന്ന് എപ്പോഴൊക്കെ സിനിമ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്തിട്ട് ഈ ശ്രീനേട്ടൻ്റെ പടങ്ങൾ കുറേ ഉണ്ടല്ലോ, എന്നെ സ്വാധീനിച്ച കുറേയേറെ പടങ്ങൾ എന്നുവെച്ചാൽ പൊന്മുട്ടയിടുന്ന താറാവ്, വടക്കുമുഖ യന്ത്രം, സന്ദേശം, ചിന്താവിഷ്ടയായ ശ്യാമള, മിഥുനം, വരവേൽപ്പ്, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ അക്കരെ, ചിത്രം, ആ കഥ പറയുമ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അങ്ങനെ കുറേയേറെ മൂവികളുണ്ട്. അപ്പം ഞാൻ ഈ ഓൾഡ് പടങ്ങളിങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്തിട്ട് ആ പടങ്ങളിന്ന് കാണും.
അപ്പം സന്ദേശം എന്ന് പറഞ്ഞ മൂവിയെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഇന്നും ആ മൂവിയൊക്കെ ഇന്നും ഉണ്ടല്ലോ, അന്നും ഇന്നും, അതായത് പ്രത്യേകിച്ച് കണ്ണൂർ രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ യാതൊരു ഒരു വ്യത്യാസമില്ലാത്ത, ആ പിക്ചറിൽ പറയുന്നത് പോലെ തന്നെ അതിലഭിനയിക്കുന്ന പോലെ തന്നെ, അത് അപ്പോൾ അത് ആ ഫിലിമിലെ കഥാസാരം എങ്ങനെയോ അതനുസരിച്ച് തന്നെയാണ് ഇന്നും രാഷ്ട്രീയം മുമ്പോട്ട് പോകുന്നത്. അപ്പം അത് തന്നെയല്ല, പല കാര്യങ്ങളും ഇന്ന് നടക്കുന്ന പല ഇൻസിഡൻറ്റുകളെയും കോട്ട് ചെയ്യുന്നത് ഇതേ ഈ ശ്രീനിവാസൻ മൂവിയിലുള്ള ഈ സന്ദേശം മൂവി ഒക്കെ അതുപോലുള്ള മൂവികളെ കോട്ട് ചെയ്തിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്രത്തോളം നമ്മുടെ ഡെയിലി അനുദിന ജീവിതമായിട്ട് ബന്ധപ്പെടുത്താവുന്ന സിനിമകളും കഥകളും അത് ചിത്രാവിഷ്കരണത്തിലൂടെ സിനിമയായി മാറി. അപ്പം ജനങ്ങൾ ഇന്നും ആസ്വദിക്കുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ സന്തോഷത്തോടൊപ്പം തന്നെ ആ നടൻ മരിച്ചു പോകുന്നതിലൊരു വിഷമമുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഇന്നും ജനഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊന്നും, അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം സംവിധാനം ചെയ്ത പടങ്ങൾ ഒന്നുമുണ്ടല്ലോ ഒരു കാരണവശാലും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകളിൽ നിന്നോ ഒരിക്കലും മായപ്പെടാതെ അങ്ങനെ തന്നെ നിലനിൽക്കും. പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ട വളരെയേറെ കാര്യങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ നമ്മൾക്കൊക്കെ എന്തൊക്കെ കലകളുണ്ട് അല്ല കഴിവുകളുണ്ടെങ്കിലും അത് സമ്പത്തുണ്ട് പദവി ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മളൊന്നും സാറ്റിസ്ഫൈഡ് അല്ല ഇന്ന് ലോകത്തിലൊരിക്കലും. കാരണം ഇന്ന് അന്യരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ് ഇന്ന് നമ്മുടെ ലോകത്തിൽ. അതേസമയം നമ്മുടെ ശ്രീനിവാസനെ പറ്റി പറയുമ്പോൾ അങ്ങനെ ഒരു സിനിമ എന്ന് പറയുമ്പം നമ്മൾ പറയുന്ന ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു കലാകാരൻ, അതിനുപരി അതായത് ഒത്തിരി സ്മാർട്ടായിരിക്കണം. അതായത് ഒരു മെയിൻ റോളിലൊക്കെ വരണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല കാണാൻ നല്ല സുന്ദരനായിരിക്കണം. അങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് ആ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നും അതിനൊരു പ്രാമുഖ്യമുണ്ട്. പക്ഷേ ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നുമില്ലാത്തൊരു വ്യക്തി, അതായത് ഒരു ഫേസ് വാല്യൂ അതെന്ന് പറഞ്ഞാൽ ഒരു ഹീറോയുടേതായ യാതൊരു രീതിയിലുള്ള ഒരു ഫേസ് കട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡ്രസ്സിങ് പാറ്റേണോ ഒന്നും മനുഷ്യനില്ലെങ്കിൽ തന്നെ ഇത്രയും നാൾ, അതായത് 200ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു, സ്വന്തമായി രണ്ട് പടങ്ങൾ സംവിധാനം ചെയ്തു, അതിൽ നാഷണൽ അവാർഡ് വരെ കിട്ടി, 5ഓളം സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു. അപ്പോൾ അങ്ങനെയുള്ള നിരവധിയായ പുരസ്കാരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് പറയുന്നത് നമുക്കാർക്കും അതിനോട് ആർക്കും എതിർപ്പില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളെല്ലാവരും വേദനിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വേദനയിൽ ആത്മാർത്ഥമായി ഞാനും കേരളീയക്കര മൊത്തമാക്കി പങ്കുചേരുന്നു. അപ്പോൾ എല്ലാവർക്കും good bye, see you, bye.